ഇന്നലെ ആലുവയിലുള്ള സിട്രസ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പിൽ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഒരു മോശം അനുഭവം ഉണ്ടായി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രണ്ട് ദിവസം മുമ്പ് ഒരു ഇൻസ്റ്റയിൽ റീല് കണ്ടിട്ട് ഈ ഷോപ്പിൽ ഞാനൊരു ഫ്രണ്ട് കൂടെയും പോയി ബർഗറും ഫ്രൈസും അതുപോലെ ലൈമൊക്കെ കുടിച്ചു. സംഗതി കൊള്ളാമെന്ന് തോന്നിയോണ്ട് ഞാൻ ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ഒരു ലേറ്റ് നൈറ്റ് വീഡിയോ കൂടി ചെയ്യാൻ കരുതിയിട്ട്, നല്ല ഫുഡാണല്ലോ, അപ്പോൾ ഒന്നൊരു വീഡിയോ ചെയ്യാൻ കരുതിയിട്ട് രാത്രി ഇന്നലെ അവിടെ പോയി. അപ്പോൾ ഞാനുണ്ടായി, ഒരു കസിനുണ്ടായി. അവിടെ ചെന്ന് ഞങ്ങളൊരു ബർഗർ, രണ്ട് ലൈമ്, ഒരു ലോഡഡ് ഫ്രൈസ് ഓർഡർ ചെയ്തിരുന്നു. ഒരു കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ലൈം വന്നു. അതുപോലെ തന്നെ ഒരു ഇത്തിരി നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബർഗറും വന്നു. അപ്പോൾ അവൻ ബർഗറും ലൈമൊക്കെ കുടിക്കാൻ തുടങ്ങി. ഞാൻ ഈ ലൈമ് പിടിച്ച് ഇങ്ങനെ ഇരിപ്പ് തുടങ്ങി എന്റെ ലോഡഡ് ഫ്രൈസിന് വേണ്ടിയിട്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഫ്രൈസായിട്ട് ആൾ വന്നു. അപ്പം ഞാനത് എനിക്കാന്ന് കരുതി ഇങ്ങനെ നോക്കി നിന്നപ്പോൾ അത് നേരെ ഞങ്ങൾക്ക് ശേഷം വന്നൊരു ഫാമിലി ഇരിക്കുന്ന ടേബിളിലേക്ക് കൊടുത്തു. അപ്പം ഞാൻ മനസ്സിൽ പടച്ചോനെ അത് എന്റെ ലോഡഡ് ഫ്രൈസ് ആണല്ലോ ആ കൊണ്ടുപോയി കൊടുക്കണേന്ന് കരുതിയിട്ട് മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ട് ആ പയ്യനെ, എന്റെ ഓർഡർ എടുത്ത പയ്യനെ വിളിച്ചിട്ട് അവനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. എടാ എനിക്ക് ഫ്രൈസ് കിട്ടിയിട്ടില്ല എന്ന്. ഇപ്പം തരാം ചേട്ടാന്നും പറഞ്ഞ ആൾ പോയി. വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റോളം വീണ്ടും വെയിറ്റ് ചെയ്തിരുന്നു. അപ്പൊ വീണ്ടും ഇതുപോലെ തന്നെ വേറൊരാൾ ലോഡഡ് ഫ്രൈസ് ആയിട്ട് തന്നെ. അപ്പൊ ഞാൻ വിചാരിച്ചത് അത് എനിക്കായിരിക്കും. അപ്പൊ അതെന്താ, നേരെ പോയിട്ട് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് വന്ന ഒരു മൂന്നാല് പിള്ളേരുള്ള ഒരു ടേബിളിലേക്ക് അത് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ എനിക്ക് ശരിക്കും സംഭവം പറഞ്ഞാൽ പൊളിഞ്ഞ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ബർഗറും ലൈമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ടൈം ആയി. അപ്പൊ എന്റെ ലൈമ് അങ്ങോട്ട് തീർത്തിട്ട് ഞങ്ങൾ എണീറ്റ്. എന്നിട്ട് ആ കൗണ്ടറിൽ ചെന്നിട്ട് ആ പയ്യന്റെ അടുത്ത്, എന്റെ ഓർഡർ എടുത്ത പയ്യന്റെ അടുത്ത് പറഞ്ഞ് ആ ഫ്രൈസാണ് ക്യാൻസൽ ചെയ്തേക്കാൻ പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവന് കാര്യം മനസ്സിലായി, അബദ്ധം പറ്റിയിട്ടുണ്ട്, എനിക്ക് സാധനം ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ തന്നെ ഓരോരുത്തർ വന്നിട്ട് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റും കൊണ്ട് തരാന്നൊക്കെ പറഞ്ഞ് പുറകെ കൂടി. പിന്നെ അവിടെ ഇരിക്കാനുള്ളൊരു മനസ്സെനിക്ക് തോന്നിയില്ല. അങ്ങനെ തന്നെ ഞങ്ങൾ കഴിച്ച സാധനത്തിന്റെ ബില്ലും കൊടുത്ത് അവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ ആ പയ്യനൊരു നല്ലൊരു ഉപദേശം കൊടുത്ത് നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ എനിക്ക് സിട്രസിന്റെ ആൾക്കാർ ഇത് കാണണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, ഈ ഒരു റീല് കണ്ടുള്ള ആൾക്കാരെ തള്ളിക്കയറ്റവും കാര്യങ്ങളൊക്കെ ഒരു പത്ത് ദിവസം ഉണ്ടാവും. അത് കഴിയുമ്പോൾ ഈ തിരക്കും ആളും ബഹളമൊക്കെ അങ്ങോട്ട് തീരും. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾ വന്ന കസ്റ്റമറോട് ഇത്രയും മോശ മോശമായ ഒരു എക്സ്പീരിയൻസ് ആണ് അവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ റെഗുലർ കസ്റ്റമറും ഉണ്ടാവില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ സംഭവം കെട്ടിപ്പൂട്ടി വീട്ടിൽ പോകേണ്ടി വരും. അപ്പൊ അങ്ങനെ സംഭവിക്കാണ്ടിരിക്കാനായിട്ട് നിങ്ങൾ എടുക്കുന്ന ഓർഡർ കൃത്യമായി അവർക്ക് എത്തുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കാൻ പറയണം. പിന്നെ ഇത് കഴിക്കാൻ പോണ ആളുകളോട്, നിങ്ങൾ അവിടെ ചെന്ന് ഒരു സാധനം ഓർഡർ ചെയ്താൽ ഒരു പത്ത് മിനിറ്റ് സമയം അതിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കൊടുക്കുക. ഈ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഫുഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മടിയും കൂടാതെ അവരോടൊന്ന് ചോദിക്കുക. ഇല്ലെങ്കിൽ എന്നെ പോലെ നമ്മൾ ഓർഡർ ചെയ്ത ലോഡഡ് ഫ്രൈസ് മറ്റുള്ളവർ കഴിക്കണത് നോക്കിയിരിക്കേണ്ടി വരും. അപ്പോൾ സിട്രസിന്റെ ആൾക്കാർക്ക് ഇത് കാണണമെങ്കിൽ അവരത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ പോയത്. പക്ഷെ അത് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ട് ചെയ്യേണ്ട വന്നതിൽ ദുഃഖമുണ്ട്. പക്ഷെ എനിക്കുണ്ടായ അനുഭവം അത്രയും മോശമായിരുന്നു. അപ്പം സിട്രസിന്റെ ആൾക്കാർക്ക് ഓൾ the best. ഇങ്ങനെ തന്നെ കച്ചവടം ചെയ്യണം കേട്ടോ. പോട്ടെ.